Hello guys, welcome to our channel One Life One Love. അപ്പം നമ്മൾ കുറേ നാളായി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ട്, പറഞ്ഞാൽ കുറച്ച് ബിസിയൊക്കെ ആയിപ്പോയി ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ത്യയിലേക്ക് പോവാണ്. അപ്പോൾ വിചാരിച്ചു യാത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാന്നുള്ളത്, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത്. അപ്പം ദേ ഇവിടെ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് പാക്കൊക്കെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുപോകുന്ന രണ്ട് ബാഗും പിന്നെ നമ്മുടെ ഒരു ക്യാരി ഓൺ പേഴ്സണൽ ഐറ്റം ബാഗുമാണ്. അപ്പം ഇനിയിപ്പം നേരെ എയർപോർട്ടിൽ പോകണം. സെവൻ ഫിഫ്റ്റീൻ എ എം ആണ് ഫ്ലൈറ്റ്. അപ്പം ഞാനിന്ന് പോകുന്നത് Edmonton to Vancouver, Vancouver to Delhi, Delhi to കൊച്ചിയാണ്. അപ്പോൾ അതിലെനിക്ക് വാങ്കൂവർ ടു ഡൽഹിയിലുള്ള ഫ്ലൈറ്റ് ചെറുതായിട്ടൊന്ന് ഡിലേ ആയിട്ടുണ്ട്. അപ്പം അത് കാരണം ഞാൻ കൊച്ചിയിലെത്തുന്നത് നാലാം തീയതി ആവുള്ളൂ. കാരണം മറ്റേ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് മാറ്റിയെടുക്കേണ്ടി വരുന്നു, ലാസ്റ്റത്തെ ഫ്ലൈറ്റിൻ്റെ, ലാസ്റ്റത്തെ കണക്ഷൻ ഫ്ലൈറ്റിൻ്റെ. അല്ലെങ്കിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള മറ്റേ ഇമിഗ്രേഷൻ പരിപാടികളും അതുപോലെ ബാഗേജ് കളക്ഷനും കാര്യങ്ങൾക്കൊന്നും ടൈം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഫ്ലൈറ്റ് മാറ്റേണ്ടി വന്നതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം നാലാം തീയതിയാണ് ഇപ്പോൾ നമ്മൾ എത്തത്തുള്ളൂ. നേരത്തെ എത്തിയിരുന്നത് മൂന്നാം തീയതി രാത്രി എത്തിയിരുന്ന ഫ്ലൈറ്റാണ്. ഇതിപ്പം നമ്മളിപ്പം നാലാം തീയതി ആവും. നാലാം തീയതി രാവിലെ എട്ടര ആകുമ്പോൾ നമ്മൾ കൊച്ചിയിലെത്തും. അപ്പം എക്സൈറ്റഡ് ആണ് പോകാൻ വേണ്ടിയിട്ട്. കുറേ നാളായി പോയിട്ട് വേണം ഭാര്യയും കുട്ടിയും വീട്ടുകാരെയും എല്ലാവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് എയർപോർട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ വന്നേക്കാണ്. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ ഗേറ്റിൻ്റെ അവിടേക്ക് പോവാണ്. ഫിഫ്റ്റി ടു ആണ് നമ്മുടെ ഗേറ്റ്. അപ്പോൾ അതെ, ഏറെക്കുറെ എത്താറായി. ഇനി നമുക്ക് അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം. നമ്മുടെ ഇവിടെ നിന്ന് വാങ്കൂവറിലേക്കുള്ളത് എയർ കാനഡയുടെ ഫ്ലൈറ്റാണ്. അത് കഴിഞ്ഞിട്ട് എയർ ഇന്ത്യ. അപ്പം വാങ്കൂവറിൽ നിന്നാണ് എയർ ഇന്ത്യയുടെ ഡയറക്റ്റ് ഡൽഹിയിട്ടുള്ള ഫ്ലൈറ്റ് വരുന്നത്. അപ്പം ഏതായാലും നമുക്കിനി ഇവിടെ പോയിരുന്ന് വെയിറ്റ് ചെയ്തിട്ട് ഫ്ലൈറ്റ് വരുമ്പം ബോർഡ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്തു കയറിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഏതായാലും ടി വിയും പരിപാടിയൊക്കെ ഉണ്ട്. ഇതിലിനി ഫിലിമൊക്കെ കണ്ടുകൊണ്ടിരിക്കാം, ഇല്ലെങ്കിൽ ഞാൻ മിക്കതും ഞാൻ കിടന്ന് ഉറങ്ങും. അപ്പോൾ ആൾക്കാരൊക്കെ ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാവരും ബോർഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവും. ഹായ് ഗൈസ്, നമ്മളപ്പോൾ അങ്ങനെ വാങ്കൂവറിലെത്തി ലാൻഡ് ചെയ്തു. അങ്ങനെ ഫ്ലൈറ്റ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമായിരുന്നു. കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. അങ്ങനെ ഇവിടെ എത്തി. ഇനി ഒന്ന് പോയിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രഷായിട്ട് ഗേറ്റ് പോയി തപ്പി പിടിക്കണം. എന്നിട്ട് അവിടെ പോയി കയറാനുള്ള ബാക്കി പരിപാടികൾ നോക്കണം. അതാണ് ഇനി അടുത്ത അജണ്ട. ഈ സംഭവം വേലിൻ്റെ ബോണിൽ ചെയ്ത് തീർത്തേക്കുന്നതാണ്. അടിപൊളി. അതേപോലെ നോക്കി, എയർപോർട്ടിൻ്റെ ഉള്ളിലൊരു അക്വേറിയം, ഒരു മറൈൻ അക്വേറിയം കേട്ടോ. അമ്പത് പൊളിച്ച്.
നോക്കി, എയർപോർട്ടിൻ്റെ അവിടെ ഒരു മരം അവരങ്ങനെ വളർത്തി നിർത്തിയേക്കുക. അതിന് വേണ്ടിയിട്ട് അത് വേറൊരു സെപ്പറേറ്റ് ആക്കി വെച്ച് അതങ്ങനെ വേറെ ഓപ്പൺ ആക്കി വെച്ചേക്കുന്നു. എന്നിട്ട് അതിൻ്റെ താഴെ ഇവിടെ കുറേ സ്ക്രീനൊക്കെ കൊടുത്ത് ഒരു കാടിൻ്റെയൊക്കെ ഒരു അന്തരീക്ഷം അങ്ങനെ ഇതാക്കി വെച്ചേക്കാം അവിടെ. ഐ ഒരു മരം അല്ലാട്ടാ, ഒരു രണ്ട് മൂന്ന് മരങ്ങളുണ്ട്. മറ്റേ പൈൻ ട്രീസാണ് തോന്നുന്നുണ്ട്. അതിങ്ങനെ വെച്ച് നല്ല ഭംഗിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു കാട്. അപ്പം നമുക്കങ്ങനെ നമ്മുടെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് അവർക്ക് നമുക്ക് ലോഞ്ച് ആക്സസ് തന്നു. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ നമുക്ക് ലോഞ്ച് ആക്സസ് തന്നേക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫുഡും അല്ലെങ്കിൽ ഡ്രിങ്ക്സോ കാര്യങ്ങളൊക്കെ കഴിക്കാം. അത് കൊള്ളാം കേട്ടോ. ഞാനത് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കിട്ടുമെന്നുള്ളത്. അത് നല്ലൊരു സംഭവമാണ്. നമുക്കൊരു നല്ലൊരു സീറ്റോ കാര്യങ്ങളോ കണ്ടുപിടിച്ച് നോക്കിയിട്ടിരിക്കാം. അങ്ങനെ നമ്മൾ ഫൈനലി ഡൽഹിക്കുള്ള ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാൻ പോവാണ്. Bangkok to Delhi.
Ladies and gentlemen, this is the final boarding call for Air India Flight one eight six with service to New Delhi. All passengers should now be on board through gate D.
Hi, namaste. Twenty three D. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി. ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി അടുത്ത ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ഇവിടെ കസ്റ്റംസ് കടന്ന് നമ്മളൊന്നും കൂടി ബാഗൊക്കെ കൂടി കടത്തി വിട്ട് കഴിഞ്ഞിട്ട് ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളടുത്ത ഫ്ലൈറ്റിൻ്റെ അവിടേക്ക് എത്തും. പിന്നെ അവിടെ നിന്ന് കയറിയപ്പം നാളെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് നേരം ഏതായാലും വെയിറ്റ് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള പരിപാടി അവിടെ പോയിട്ട് നോക്കാം.
ഹലോ, അപ്പോൾ നമ്മളിങ്ങനെ ഡൽഹിയിലെത്തി. ഡൽഹിയിലെ എയർപോർട്ടിലെത്തി കഴിഞ്ഞപ്പം നമ്മൾ ബാഗേജൊക്കെ കളക്ട് ചെയ്ത് ഇമിഗ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്, ലൈക്ക് കൊച്ചിയിലേക്കുണ്ടായിരുന്ന ഫ്ലൈറ്റ് നമുക്ക് നാളെയാണ്. അതായത് നാലാം തീയതി വെളുപ്പിനെ അഞ്ച് പത്തിനാണ് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഇപ്പം ഡൽഹിയിൽ വന്നിറങ്ങിയത് മൂന്നാം തീയതി ഒരു ഉച്ച മൂന്ന് മണിയായപ്പോൾ വന്നിറങ്ങി. അപ്പം നമുക്കൊരു പതിമൂന്ന് മണിക്കൂർ പതിനാല് മണിക്കൂറിനടുത്ത് ലേ ഓഫ് ഉണ്ടായിരുന്നു. അപ്പം ഇതേപോലെ എന്ത് ചെയ്യണം എന്നുള്ള അറിയാണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കൊച്ചി, നമ്മൾ കൊച്ചി എത്തുന്നതിന് മുമ്പ് നമുക്ക് ഏതായാലും ഈ എയർപോർട്ടിൽ ഇത്ര സമയമുള്ളതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ചിലവഴിക്കാം, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, അവിടെയൊക്കെ കറങ്ങി നടക്കാമെന്നൊക്കെ ആയിരുന്നു. പക്ഷേ എന്താ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇമിഗ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൻ്റെ അവിടേക്ക് ചെന്ന് കയറാറായപ്പം അവിടെ നമ്മുടെ എയർ ഇന്ത്യയുടെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടായിരുന്നു. അപ്പോൾ മൂപ്പരാളത്തി പറഞ്ഞു, നമുക്ക് പിറ്റേ ദിവസം ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഒരു റൂമും കാര്യങ്ങളും സെറ്റാക്കി തരാം, അപ്പം ഇവരെന്നെ കൊണ്ടുവന്ന് നമ്മളെ റൂമിലാക്കും, അതേപോലെ തന്നെ രാവിലെ പിക്കപ്പ് ചെയ്ത് എയർപോർട്ടിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് അതാണല്ലോ സുഖമായിട്ടുള്ളൊരു ഓപ്ഷനാണല്ലോ എന്നുള്ളതുകൊണ്ട് അത് അങ്ങോട്ട് ചൂസ് ചെയ്തു. നമുക്ക് വേറെ ലോഞ്ചും കാര്യങ്ങളും എടുക്കേണ്ടി വന്നില്ല, ഇവർ തന്നെ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതാ റൂമിൽ വന്ന് സെറ്റായി. നമുക്കിവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അത് അതും എല്ലാം അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി, വേറെ നമ്മൾ ലോഞ്ച് ആക്സസും കാര്യങ്ങളൊന്നും എടുക്കേണ്ടി വന്നില്ല. അപ്പം അത് ഒരു ഭാഗ്യമായി. ഇനിയിപ്പം സുഖമായിട്ട് കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ പോയിട്ട് ബുഫേ ആണ്, അപ്പോൾ ബുഫേ ഉണ്ട്. അപ്പോൾ അത് കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്ന് ഒന്ന് കടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുക. രാവിലെ ആകുമ്പോൾ എണീറ്റ് പോവുക. പിന്നെ നമ്മൾ നേരെ കൊച്ചി, അവിടെ ചെന്നിട്ട് വീട്ടുകാരെയൊക്കെ കാണുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു റൂമാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമുക്കിന്ന് കിട്ടിയേക്കുന്ന റൂം. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ബെഡുണ്ട്, അത്യാവശ്യം സെറ്റപ്പൊക്കെ കൊള്ളാം. പിന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടി രണ്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതേപോലെ ഇവിടെ ചെറിയൊരു ടേബിളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ റെഡിയൊക്കെ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് മിററും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഈ റൂമിൽ നമുക്ക് ടി വി ഉണ്ട്. പിന്നെ വാഷ്റൂം കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം. നമുക്ക് സാധാ ഒരു യൂസിനും പരിപാടിക്കൊക്കെ ആയിട്ടുള്ള രീതിക്കുള്ള രീതിയിൽ ഇവർ ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് കുറവുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല. നമുക്ക് ചെറിയ അമ്യൂണിറ്റീസൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഷോ സോപ്പ്, അതേപോലെ തന്നെ ചെറിയ ഷാമ്പു, അതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്, ഷവർ ജെല്ലൊക്കെ. അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് തിരിച്ച് വീണ്ടും ഡൽഹി എയർപോർട്ടിലേക്ക് വന്നേക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് കൊച്ചിക്കുള്ള ഫ്ലൈറ്റ്. അപ്പം നമുക്ക് മറ്റേ റൂമെടുത്ത അവിടുത്തെ ഹോട്ടലുകാർ തന്നെ ടാക്സിയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. ഞാൻ ഇവിടം വരെ എത്തി.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഡൽഹിയിൽ സെക്യൂരിറ്റി ചെക്കിനും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി. ഇനി ഗേറ്റിൻ്റെ അവിടേക്ക് പോവാണ്. നമ്മുടെ Kochi flight gate eight thirty അങ്ങനെ കണ്ട പറഞ്ഞു. അപ്പം ആ ഗേറ്റ് നമ്മൾ നോക്കിയിട്ട് അവിടേക്ക് പോവാണ്. അപ്പം എന്താ ജസ്റ്റ് ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പും അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് അങ്ങോട്ട് പോവാം. കുറച്ച് ദൂരം പോകാനുണ്ട് ഏതായാലും. അപ്പം അങ്ങനെ അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഫ്ലൈറ്റ് കയറിയിട്ട് കാണാം.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് നീരസനെ എയർപോർട്ടിൽ കൊണ്ടുവരാൻ പോവുകയാണ്. അല്ലേ മാറു, നമ്മൾ അച്ഛനെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ആക്ച്വലി ഇന്നലെ എത്തേണ്ടതാണ്, ഈ ഫ്ലൈറ്റ് ഡിലേ ആയിട്ടൊക്കെ ഇന്നത്തേക്കായി. ഇന്നും എട്ടരയ്ക്ക് കൊച്ചിയിൽ എത്തേണ്ടതാണ്, പിന്നെയും ഡിലേ ആയിട്ട് അവസാനം ഒമ്പതരയായി. അപ്പോൾ ആള് ഇന്ത്യയിലെത്തിയെങ്കിലും നാട്ടിലെത്താൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പാറുട്ടി എക്സൈറ്റഡ് ആണോ? അപ്പം നമ്മൾ എല്ലാവരും കൂടി പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. തറവാട്ടിൽ നിന്ന് എല്ലാവരും ഒക്കെ കൂടി പോകാന്നൊക്കെയാണ് വിചാരിച്ചത് ഇന്നലെ ആയിരുന്നെങ്കിൽ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നെക്സ്റ്റ് ഡേ ആയി. എല്ലാവർക്കും ജോബും അതും കാരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഉള്ളവരൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ ട്രാവലറിൽ തന്നെയാണ് പോണത്. അപ്പോൾ ഗൈസ്, ഇനി എയർപോർട്ടിൽ വെച്ച് കാണാം. അല്ലേ പാറു? അല്ലേ പാറു?
പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതിയെരിയും മരുഭൂവിൽ പല പാതകൾ താണ്ടുകയല്ലേ മെല്ലെ.
മെല്ലെ. ഒരു കാറ്റിലുമായി കലരാതെ, ഒരു വീർപ്പിലുമാർത്തുലയാതെ, കരളെ കുളിരായ കിനാവേ നോവേ തേനേ.
അങ്ങനെ നമ്മുടെ ധീരസനെത്തി ഫൈനലി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ അവസാനം ഫൈനലി ഒരു മുപ്പത് അവസാനം പറഞ്ഞ മുപ്പത്താറ് മണിക്കൂറുള്ള യാത്ര കഴിഞ്ഞ് അവസാനം ഇവിടെ എത്തി.
അവസാനം പാറുവിന് ഭയങ്കര നാണം കാണുമ്പോ.
അതെ, നാണം നാണം കൊണ്ടിട്ട് ഇങ്ങോട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നില്ല അവിടെ. ഡി, നിനക്ക് വീഡിയോ കണ്ടാൽ എന്നെ മനസ്സിലാവൂ, വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവൂ.
അതൊരു വീഡിയോ കോൾ അപ്പുറത്ത് പറയുന്ന വീഡിയോ കോളിലാണ്.
അതാ ഞാൻ അപ്പുറത്ത് മാറി നിന്നിട്ടൊന്ന് വീഡിയോ കോളിൽ വന്ന് നോക്കാം. അട്ടത്തെ പൊന്നെ.
പൊന്നയ്യോ പറയൂ.
ഹായ്.
ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം, നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം. ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്, ചക്കരവാക്കിലെന്തുണ്ട്?